നിങ്ങൾ അറിഞ്ഞായിരുന്നോടെ കണിക്കൊന്നയും പൊക്കി പിടിച്ചുകൊണ്ട് വിഷുദിനമായ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ചെറുക്കന്റെ ഷെഡിലേക്കാണ്. ഗേറ്റിനോട് എന്തോ വിരോധമുള്ളതുപോലെ ഗേറ്റൊക്കെ ഇങ്ങനെ തള്ളി തുറന്നു പോയി. കൊണ്ടുവന്ന കണിക്കൊന്നയും കണ്ട് വണ്ടി അലങ്കരിച്ച് തുടങ്ങിയപ്പോഴാണ് മിക്കിക്കൊരു സംശയം, ദേണ്ടേ ഇതിന്റെ അകത്ത് എന്താണ്? പിന്നെ അത് ഒളിഞ്ഞു നോക്കാതെ അവനൊരു സമാധാനം ഇല്ല. അങ്ങനെ മണിക്കൂറുകൾ നീണ്ടു നിന്ന് ഒളിഞ്ഞു നോട്ടുന്നതിന് ശേഷം നമ്മൾ ഫോട്ടോഷൂട്ട് ഇവിടെ അങ്ങനെ ഫോട്ടോഷൂട്ട് തകർത്തായിട്ട് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ പറയുന്നത് നമ്മുടെ ചെറുക്കനെങ്കിൽ വിഷുവിന്റെ പാട്ടിട്ടാലോ എന്ന്.
ആരംഭിക്കുകയാണ്.
പാട്ടിട്ടാൽ കൊള്ള- കുറച്ചും കൂടെ കൊള്ളായിരിക്കുമല്ലോ. അപ്പം മിക്കിയുടെ ഒരു താക്കും, പാട്ടിട്ടാൽ ഫോട്ടോയിൽ കിട്ടില്ലെന്ന്. അങ്ങനെ വിഷുവിന്റെ പാട്ടൊക്കെ ഇട്ട് വിഷുവിന്റെ സമ്പദ് സമൃദ്ധിയെക്കുറിച്ച് നമ്മൾ നാട്ടുകാരൊക്കെ അറിയിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മെയിൻ കലാപരിപാടി തുടങ്ങി കഴിച്ചു. അതായത് നമ്മൾ ഈ വാങ്ങിച്ചുകൊണ്ട് വന്ന പ്ലാസ്റ്റിക് കണിക്കുന്ന വണ്ടിയുടെ അകത്ത് വയ്ക്കണം. അത് നമ്മുടെ മിക്ക തന്നെയാണ് ആ ദൗത്യം ഏറ്റെടുത്ത് കഴിച്ചു. അവൻ ഇങ്ങനെ നടന്നു വന്നിട്ട് ഫ്രണ്ട് ക്യാബിൽ തന്നെ അത് തൂക്കിയിട്ടു. അപ്പോൾ മച്ചാന്മാരെ, ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, എല്ലാവർക്കും ഹാപ്പി വിഷു. കൈ നീട്ടായിട്ടേ ഈ അക്കൗണ്ട് ഫോളോ ചെയ്ത് നിങ്ങൾ നമ്മളെ കൂടെ കൂടിക്കോ.